കിട്ടാനുള്ളതിൽ ഇനി നമ്മളൊരു ഫാമിലിയിലെ നാല് പേരാ പോയത്.
നാല് പേരാണ്.
നാല് പേരിൽ രണ്ട് പേരെ ഇന്നലെ കിട്ടിയിട്ടുണ്ട്.
രണ്ടുപേരെ കിട്ടി.
രണ്ട് പേരെ കിട്ടി. ഇനി സുരേഷ് എന്ന് പറഞ്ഞ ഒരാളെ കിട്ടാനുണ്ട്. അവരെ മരുമകളെ കിട്ടാനുണ്ട്. ചെറിയ കുട്ടിയാണ്, പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ചേട്ടാ, ആരെങ്കിലും അന്വേഷിച്ചു വന്നാണോ?
ആ ഞങ്ങൾ ഒരുമിച്ച്
നമ്മൾ ഒന്നിച്ച് വന്നതാണ്, ഒന്നിച്ച് വന്നു.
വന്നാണ്.
നമ്മളെ എൻ്റെ ഭാര്യൻ്റെ വീട്ടിൽ നാലാൾ മിസ്സിങ്. അതിൽ രണ്ടാളെ കിട്ടി ഇന്നലെ. മിനിയാന്ന് രാത്രി ഒന്ന് അമ്പത്തേനാണ് എന്നെ അവിടുന്ന് വിളിക്കണത്. ഇങ്ങനെ ഇളയച്ചൻ മുത്തച്ഛൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ ഇളയച്ചൻ്റെ വീട് സുരാന്ന് പറഞ്ഞ അവരുടെ വീട് താഴെയാണ്. സുരൻ്റെ വീട് കാണില്ല ശ്രീനി, എൻ്റെ മോളെയും പേരക്കുട്ടിനെയും കാണില്ല, നീ ഓടി വാ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മുന്നിലേട്ടാ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ റോട്ടിൽ നിന്നാണ് കയറിക്കോളി, കുന്ന് കയറിക്കോളി, ഇനി താഴേക്കിറങ്ങാൻ എനിക്ക് ആ ഏകദേശം ഒരു ആ സ്ഥലം അറിയാം. ആ അത് പറഞ്ഞു കഴിഞ്ഞതും ഇവർ മേലേക്ക് കയറി രണ്ടാമത്തെ പൊട്ടിന് ഈ ഇവർ നിന്ന വീടും പോയി. രണ്ട് മൂന്നിനാണ് ഞാൻ സ്റ്റേഷനിലേക്ക് വിളിക്കുന്നത്. സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ സ്റ്റേഷനിൽ വിവരം അറിഞ്ഞിട്ടില്ല. അപ്പം തന്നെ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞു അവിടെ ഭയങ്കരമാണ് പൊട്ടിയിട്ടുള്ളത്, എന്തായാലും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ അരമണിക്കൂറിൽ ഞാൻ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി നോക്കുമ്പോൾ വിളിക്കിന് പിന്നെ അവർ ഫയർഫോഴ്സൊക്കെ അവിടെ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളവിടെ പോകാൻ നോക്കി, അപ്പോൾ കള്ളാടിയിലൊക്കെ മരം വീണിട്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പിന്നെ രാത്രിയല്ലേ, എവിടേക്ക് പൊട്ടി എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പോക്ക് നിർത്തി വെച്ച് പിന്നെ അഞ്ചരക്കാണ് പോയത്.
എത്ര പേരെ?
ഇപ്പം രണ്ടാളെ കിട്ടി. പിന്നെ അമ്മായിനും കിട്ടി, അതുപോലെ തന്നെ മോളെ അവരുടെ മോളെയും കിട്ടി, ഇളച്ചനെയും കിട്ടി. ഇനിയിപ്പോൾ ചെറിയ കൊച്ചിനെയും കിട്ടാണ്ട്, ഇളച്ചനെയും കിട്ടാണ്ട്.
വലിയൊരു അപകടം തന്നെയല്ലേ അവിടെ?
വലിയൊരു അപകടം എന്ന് വെച്ചാൽ വലിയ വയനാട് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അപകടമാണ്. ഒരു വലിയ പ്രദേശമാണ്, ഇതിന്റെ പിക്ചർ ഇതൊന്നുമല്ല. എനിക്ക് ആ ഏരിയ അറിയാം.
അത്രയും ആ പ്രദേശമല്ല, സ്കൂളുകളില്ല. മൂന്ന് നിലയുള്ള സ്കൂളിൻ്റെ മേലേക്കൊക്കെയാണ് വലിയ മരങ്ങൾ കയറിയിട്ട് ഇരിക്കുന്നത്. അത്രയും ഒരു അന്തരീക്ഷത്തിലാണ് ആ വെള്ളവും ചെളിയും എല്ലാം കൂടി ഒഴുകി വന്നിട്ടുള്ളത്. ഇന്നലെ ഈ സംഭവിച്ച പ്രദേശത്ത് പോയാൽ ആ പിന്നെ രണ്ട് പുഴയും മാറി ഒഴുകുകയാണ്. ഇവർ നിന്ന ഈ വീടുകൾ പറയണ വീടുകൾ വീടുകൾ എന്ന് പറഞ്ഞൊരു സംഭവമില്ല, കംപ്ലീറ്റ് പുഴയായി. കല്ലും പുഴയും നിറഞ്ഞിങ്ങോട്ട് പോയിക്കുക. ഒരു പ്രദേശം തന്നെ ആകെ മാറിപ്പോയി. അതാണ് അവസ്ഥ.
എന്നാണ് പറയാനുള്ളത്. അതായത് ഒരു ഒരു ആദ്യത്തെ പൊട്ടലിൽ ഉരുൾപൊട്ടലിൽ രക്ഷപ്പെട്ട ഒരു സുരക്ഷിത സ്ഥാനമെന്ന് കരുതി കയറി നിന്ന സ്ഥലം വരെ രണ്ടാമത് വീണ്ടും ഒരു ഉരുൾപൊട്ടൽ വന്നപ്പോൾ ആ പൊളിഞ്ഞ് പോകുന്ന ഒരു കാഴ്ചയാണ് ഇവർ കണ്ടത്. അത്രമാത്രം വേദന നിറഞ്ഞ കാഴ്ചകളാണ് ഇവർക്ക് ഓരോ ഓരോരുത്തർക്കും പങ്കുവയ്ക്കാനുള്ളത്. അത്രമാത്രം വിഷമം ഉണ്ട്. കാരണം ഒരു സുരക്ഷിതമെന്ന് കരുതിയാണ് അവർ ആ ഒരു സ്ഥലത്തേക്ക് കയറിയുന്നത്. പക്ഷെ അവിടെ വീണ്ടും രണ്ടാമതൊരു ഉരുൾപൊട്ടൽ കൂടി വന്നതോടുകൂടി ആ പ്രദേശം കൂടി ഒലിച്ചു പോകുന്ന സ്ഥിതി വന്നു. ആളുകളാൽ നിറഞ്ഞിരിക്കുകയാണ് ഈ ഒരു കമ്മ്യൂണിറ്റി ഹാൾ. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ടവരിവിടെ ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് ഒരുപാട് പേർ. ആരെങ്കിലും കാണാൻ വന്നതാണോ അവിടെ? ആരെങ്കിലും കാണാതായിട്ടുണ്ട്?
ആ,
ആരെയാണ്?
ഞങ്ങളെ ചേച്ചി.
Mundakai യിലാണോ ചേച്ചി താമസം?
അല്ല, ഇവിടെ ഇവിടെ Chooralmala Chooralmala.
Mundakai യിലാണ് താമസം? Chooralmala.
ആ, ഇല്ല, ഞങ്ങളെ നാട്ടിൽ നിന്ന് വന്നതാ ഇപ്പോൾ.
ഒരു വിവരവുമില്ല. എവിടുന്നാ വന്നത്?
മൈസൂരിൽ നിന്ന്.
മൈസൂരിൽ നിന്ന് വന്നത്. കുറെ പേരുണ്ടോ നിങ്ങൾ?
ആ, ഒരു നാലഞ്ച് പേരുണ്ട്.
എത്ര പേരെ കാണാതായിട്ടുണ്ട്?
അവർ ഒരു പത്ത് പതിനെണ്ട് പേരുണ്ട്.
പതിനെട്ട് പേര്. ചേച്ചി ചേച്ചിയുടെ ഫാമിലിയാണോ?
ആ, പതിന പതിനെണ്ട് പേര്. ആ, അത് ഒരു കുട്ടി എൻ്റെ ചേച്ചിൻ്റെ മോള് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. അവരെ ആരെങ്കിലും കണ്ടോ? കണ്ടു കിട്ടിയോ ആരെങ്കിലും?
കണ്ടിട്ടില്ല, അവിടെ ഉള്ളിലുണ്ട്. ഇപ്പളാ വന്നത്. ബോഡി ഒന്ന് എൻ്റെ ചേച്ചിൻ്റെ മോളുണ്ട് അവിടെ. ഞാൻ കണ്ടിട്ടില്ല ഇനി. ബാഡി ഉണ്ട് അവിടെ.
പാഡിയിൽ താമസിച്ചിരുന്ന ആളുകളാണോ?
അല്ല, സ്വന്തം വീട്ടിൽ താമസിക്കുന്ന. ആ
ഇവിടെ ജോലിക്ക് വേണ്ടി വന്നതാ?
ആ,
ഇവിടെയായിരുന്നു അവർ താമസം?
ഇവിടെ കല്യാണം കഴിച്ചതാ ഇവിടെ.
അത് വേറെ കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല അല്ലെ?
ഇല്ല,
ഒരാളെ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
അറിയും.
എത്ര പേരാകെ ഉണ്ടായിരുന്നു പറഞ്ഞു?
അതേ, അവര് ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു.
സഹോദരിയെ കുറിച്ച് വിവരമില്ല അല്ലെ?
ആ, ഇല്ല.
ഇത്തരത്തിലുള്ള ഒരുപാട് പേരുണ്ട്. പത്തിലധികം പേരൊക്കെ ബന്ധുക്കൾ കുറിച്ചൊരു വിവരവുമില്ല. അങ്ങനെ ഒരു പ്രദേശം ഒന്നടങ്കം പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ബന്ധുക്കളും അറിയാവുന്നവരും സഹോദരങ്ങളും ഒക്കെ തന്നെ കാണാതാകുന്ന കാഴ്ചകൾ വളരെ വേദനിപ്പിക്കുന്നതാണ്.